വടംവലി ആരംഭിക്കുന്നു.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. മലാവി ഡയറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ.
അതെ, എല്ലാവർക്കും ഞങ്ങളുടെയും മലാവി ഡയറിയുടെയും എല്ലാവരുടെയും പേരിൽ തിരുവോണാശംസകൾ നേരുകയാണ്. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ലിലോങ്വേലാണ് കേട്ടോ. ഇവിടെ മലയാളി അസോസിയേഷന്റെ വക ഇവിടെ ഓണാഘോഷമാണ്. അപ്പം അങ്ങോട്ടേക്ക് വന്നതാണ് ഞങ്ങള്.
അതെ, അപ്പോൾ ഞങ്ങൾ നമ്മുടെ മലാവി ഡയറിയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു മലയാളി അസോസിയേഷൻ ഓണാഘോഷ പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റുന്നത്. കാരണം ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ ലിലോങ്വേലെ ബ്ലാൻഡർ ആയിരുന്നപ്പോൾ ബ്ലാൻഡർ ചാപ്റ്ററിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ മെമ്പറൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇവിടുന്ന് ഇപ്പോൾ മെമ്പർഷിപ്പ് ഒക്കെ എടുക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം മുസൂസിലായിരുന്നുകൊണ്ട് തന്നെ അവിടേക്ക് ഒരു 100-300 കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ 100 കിലോമീറ്റർ അടുത്തായി. അപ്പോൾ ഓണാഘോഷ പരിപാടികളിൽ മലയാളികളുടെ കൂടെയൊക്കെ നമ്മൾ പങ്കെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് മലയാളീസിനെ കാണാനുണ്ട്. ഇവിടുത്തെ ആഘോഷ പരിപാടികളൊക്കെയാണ് ഞങ്ങൾ ഇന്നത്തെ നമ്മുടെ ഈ തിരുവോണ ദിനത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് അല്ലേ?
അതെ. പിന്നെ നമ്മുടെ മലാവി ഡയറിന്റെ ആർപ്പോ ആഫ്രിക്ക എന്ന് പറയുന്ന ഓണ പ്രോഗ്രാം വരാനിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത ആഴ്ചയാണ് നമ്മുടെ വില്ലേജിൽ നടക്കുന്ന ഓണം. അത് നമുക്ക് അടിച്ചു പൊളിക്കണം. ഈ ആഴ്ചയിൽ അവിടെ തംസ്റ്റോം നിർമ്മിക്കുക എന്ന് പറയുന്ന ഒരു ഫംഗ്ഷനാണ്. അതായത് ഈ കുടുംബ എല്ലാവരും പാടി ചേർന്നിട്ട് അവരുടെ ശവക്കല്ലറകളൊക്കെ നിർമ്മിച്ച് അവിടെ എന്തൊക്കെയൊക്കെ പരിപാടികളൊക്കെയാണ്, അവരുടേതായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഈ ആഴ്ച നമുക്ക് വില്ലേജിൽ ഓണപ്പരിപാടി നടത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിയിട്ടുള്ളത്. അപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ നേരെ നമുക്ക് ഓണാഘോഷം നടക്കുന്ന സ്ഥലത്തേക്ക് പോവാം.
അപ്പോൾ നേരെ നമുക്ക് ഓണാഘോഷ പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഓണം കളറാക്കാം എല്ലാവർക്കും. അപ്പോൾ ഞങ്ങൾ ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുകയാണ്. അപ്പോൾ നേരെ നമുക്ക് ഇനി നമ്മുടെ മലയാളി അസോസിയേഷന്റെ ഓണാഘോഷം കാണാം.
അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടോ. ഇനി ഉള്ളിൽ ചെന്നിട്ട് കാണാൻ കാഴ്ചകളൊക്കെ. ഇവിടെ ഒരുപാട് റോസാപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള റോസാപ്പൂക്കളൊക്കെ ഉണ്ട്. ഇവിടെ സോങ് ഒക്കെ പ്ലേ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ വരും കേട്ടോ. അപ്പം നമ്മൾ ചിലപ്പോൾ മ്യൂട്ടാക്കും, എന്നിട്ട് വോയിസ് ഓവർ ആയിട്ടായിരിക്കും കേട്ടോ കൊടുക്കുക. ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടുത്തെ പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടേ തുടങ്ങുള്ളൂ. അപ്പോൾ ഇത് സദ്യയൊക്കെ വിളമ്പാനുള്ള ഏരിയ ഒക്കെ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഊഞ്ഞാലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും എല്ലാവർക്കും ആടാൻ വേണ്ടിയിട്ട് ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിൽ ഊഞ്ഞാലിലൊക്കെ കയറി കുറച്ച് നേരം ഊഞ്ഞാലിലൊക്കെ ആടി കേട്ടോ. അപ്പം ഇവിടെ ആയിട്ടാണ് നടത്തുന്നത്.
അപ്പോൾ ഇതിവിടെ ഓണപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. വലിയ പൂക്കളായിരുന്നു കേട്ടോ, ഒരുപാട് കളറുകളൊക്കെ ഉള്ള, അതായത് ഒരുപാട് കളർ പൂക്കളൊക്കെ ഇട്ടിട്ട് ഒരു വലിയൊരു പൂക്കളാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. പൂക്കളുണ്ടായിരുന്നു, നിലവിളക്കുണ്ടായിരുന്നു, അതുപോലെ നെല്ലൊക്കെ നിറച്ച് വെച്ച് പറയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പൂക്കളം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റെ പരിപാടി ഉഷാറാക്കാൻ വേണ്ടി ഇവിടെ സോങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയാണ് കേട്ടോ എല്ലാവരും വന്നിരിക്കാൻ പോകുന്നത് ഫംഗ്ഷൻ തുടങ്ങുമ്പോൾ. പിന്നെ ഇവിടെ വലിയ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മരത്തിൻ്റെ ഒരു ചില്ലയിലാണ് ഊഞ്ഞാൽ കെട്ടിയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ളൊരു വലിയൊരു ഊഞ്ഞാലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഊഞ്ഞാലിൽ കുട്ടികളൊക്കെ ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. കുറേ പേര് അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഓണമായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ മലയാളി അസോസിയേഷൻ്റെ ഓണം. എന്തായാലും എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പി ഓണം. ഹാപ്പി ഓണം. പിന്നെ
അപ്പോൾ ഇത് എല്ലാവരും കയ്യിൽ കുറച്ച് പൂക്കളൊക്കെ ആയിട്ട് മാവേലീനെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാവരും മാവേലി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ഫംഗ്ഷൻ്റെ ഗസ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഹൈ കമ്മീഷണറാണ്. അപ്പോൾ എല്ലാവരും ഗസ്റ്റിനെയും മാവേലീനെയൊക്കെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ദേ നമ്മുടെ മാവേലി എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗസ്റ്റ്, ഇന്ത്യൻ ഹൈ കമ്മീഷണർ. അദ്ദേഹവും ഫാമിലിയും ഒക്കെ ഈ ഒരു ഫംഗ്ഷന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിലവിളക്കിൽ തിരി കൊളുത്തി നമ്മുടെ ഓണാഘോഷം, ഈ വർഷത്തെ ഓണാഘോഷം സ്റ്റാർട്ട് ചെയ്തേക്കാണ് കേട്ടോ.
So I would like to call upon Mr. Tajuddin, the chairman of Malayali Association Lilongwe chapter, for welcome speech.
ഇരുളുമാറി ദീപമായി എൻ്റെ ഉള്ളിൽ നിറയുവാൻ, ദിവ്യ എന്നും എൻ്റെ ഉള്ളിൽ നന്മയായി വളരുവാൻ, ഈശ്വരാ ജഗദീശ്വരാ നീ എന്നുമെന്നിൽ നിറയണേ.
I would like to Mr. Gopalakrishnan and family, respected special guest.
Welcome, sir, to our Onam program.
The myth about Onam is that there used to be a king. This is specifically for Kerala. No other state celebrates this particular occasion. There used to be a king called Mahabali. And this Mahabali used to rule Kerala for a long, long time. And he was supposed to be a very just leader, a very just, he used to share happiness. This
അപ്പോൾ ഇന്നത്തെ ഓണം പ്രോഗ്രാമിന് ഒരുപാട് ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗസ്റ്റുകളിൽ കൂടുതലും മലയാളം അറിയുന്നവരായിരുന്നില്ല, മലയാളീസ് ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ നമ്മുടെ ഓണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവർക്കറിയാൻ വേണ്ടി എന്താണ് ഓണം, എന്തിനാണ് നമ്മളിത് സെലിബ്രേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു മിത്തോളജി എന്താണെന്നുള്ളതൊക്കെ ഇവിടെ പറയുമായിരുന്നു. ജാതി മതഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഉത്സവം പോലെ ആഘോഷിക്കുന്നതാണ് ഓണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ ഓണത്തിന് എല്ലാവരും ഉണ്ടായിരുന്നു. ഹിന്ദു എന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ വേർതിരിവില്ലാതെ എല്ലാവരും നമ്മുടെ ഈ ഓണത്തിനുണ്ടായിരുന്നു കേട്ടോ.
Also wish all of you a very happy Onam, Onam ആശംസകൾ. Last 2 years, I think this is my first Onam participation at Malayali Association here. Though
അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ കലാപരിപാടികളൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ തിരുവാതിരേൻ്റെ സോങ് ആണെന്നുണ്ടെങ്കിലും കുട്ടികളുടെ പരിപാടീൻ്റെ സോങ് ആണെങ്കിൽ എല്ലാത്തിനും കോപ്പിറൈറ്റ് ഉണ്ട്. ഞാനപ്പോൾ അത് യൂട്യൂബിൽ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിനും കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് സോങ് ഇടാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ തിരുവാതിരേൻ്റെ ആണെങ്കിലും ബാക്കിയുള്ള പരിപാടികളുടെ ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം അത്രയും നല്ല രസമുള്ള സോങ്ങും നല്ല ഭംഗിയുള്ള തിരുവാതിരയും ഡാൻസും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കൂടെ കാണിച്ചു തരാൻ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒറിജിനൽ സോങ് ആയിട്ടുള്ള വീഡിയോ അടുത്ത ദിവസം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഇവരെല്ലാവരും തിരുവാതിര കളിച്ചത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടോ. നല്ല ഭംഗിയുള്ള സോങ്, അതേപോലെ അവരുടെ തിരുവാതിര എല്ലാം നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും തിരുവാതിരയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു തിരുവാതിര.
By our kids.
തിരുവാതിരയ്ക്ക് ശേഷം കുഞ്ഞു കുട്ടികളുടെ ഡാൻസ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ പാട്ടിനൊക്കെ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് ട്ടോ ഇതിൻ്റെ പാട്ടൊന്നും നമുക്ക് ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ കുട്ടികളുടെ പരിപാടിക്ക് ശേഷം പിന്നെ ഒരു കഥക് ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മൾ അടുത്തൊരു ദിവസം ഇതിൻ്റെ ഫുൾ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിനുശേഷം ഇവരുടെ ഒരു ഫ്യൂഷൻ ഡാൻസ് ഉണ്ടായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാ സോങ് സെലക്ഷൻ ആണെന്നുണ്ടെങ്കിലും അവരുടെ ഡാൻസും സ്റ്റെപ്പൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഓണപരിപാടികൾ കഴിഞ്ഞപ്പോൾ ഇവിടെ ഓണ മത്സരങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ സ്പൂണും നാരങ്ങയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. എന്തായാലും ഓണത്തിൻ്റെ മത്സരങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഇതൊരു 2-3 റൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ജയിക്കുന്ന ആൾക്ക് 100,000 മലാവി കോച്ചായിരുന്നു കേട്ടോ പ്രൈസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് വന്ന ചേച്ചിയുണ്ടല്ലോ, ചേച്ചിയാണ് ഇതിൻ്റെ വിന്നറായിട്ടുണ്ടായിരുന്നത്.
ആവേശകരമായ വടംവലി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വലിച്ചോ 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 വലി. അയ്യോ.
ഓരോ ടീം ബിലാൽ രണ്ട് റൗണ്ടുകളും വിജയിച്ചിരിക്കുകയാണ്. ടീം ബിലാൽ വടംവലി മിന്നൽ മുരളിയും ഓപ്പോസിറ്റ് ടീം ബാഹുബലിയാണ്. ടഗ് ഓഫ് വാർ ആരംഭിക്കുകയാണ്. വടംവലി മത്സരം ആരംഭിക്കുകയാണ്. We are about to start men's tug of war. Let us give them a good round of applause and encourage them. ഓണത്തിന്റെ ഏറ്റവും ആവേശകരമായ മത്സരം. കൂടുതൽ ശക്തൻ മിന്നൽ മുരളിയാണോ കൂടുതൽ ശക്തൻ, ബാഹുബലിയാണോ കൂടുതൽ ശക്തൻ?
വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശം കർശനമായി പാലിക്കുക. വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശപ്രകാരം മാത്രം വടം വലിക്കുക. വടംവലി മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. ടീമിലും 7 മെമ്പേഴ്സ് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശം കർശനമായി പാലിക്കുക. വടംവലി ആരംഭിക്കുന്നു. വലിക്കരുത്, വലിക്കരുത്. എണ്ണം 8 പേരായിട്ടുണ്ട്. ഒരു ടീമിൽ 8 പേരാണ്. വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക, ഒരു ടീമിൽ 8 പേരാണുള്ളത്. റഫറിയുടെ നിർദ്ദേശം കർശനമായി പാലിക്കുക. ആവേശകരമായ വടംവലി മത്സരം ആരംഭിക്കുന്നു, ആരംഭിച്ചിരിക്കുന്നു. മിന്നൽ മുരളി വേഴ്സസ് ബാഹുബലി, മിന്നൽ മുരളി വേഴ്സസ് ബാഹുബലി. മിന്നൽ മുരളി ആരാണ് കൂടുതൽ ശക്തൻ? ആരാണ് കൂടുതൽ ശക്തൻ? മിന്നൽ മുരളി, മിന്നൽ മുരളി, മിന്നൽ മുരളി. Team position. രണ്ടാമത്തെ റൗണ്ടിന്റെ ആവേശകരമായ വടംവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രണ്ടാമത്തെ റൗണ്ടും പൂർത്തീകരിക്കുമ്പോൾ മിന്നൽ മുരളി.
അപ്പോൾ ഇന്നത്തെ ഓണസദ്യക്ക് രണ്ട് കൂട്ടം പായസം ഉണ്ടായിരുന്നു. ഒരു അരിപ്പായസം ഉണ്ടായിരുന്നു, ഒരു പാലട പായസം ഉണ്ടായിരുന്നു. പിന്നെ ഇതേ ഇത്രയും അധികം വിഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അവിയൽ, തോരന്, കാളൻ, ഓലൻ, കിച്ചടി, പച്ചടി, അച്ചാറ്, പുളിയിഞ്ചി, പപ്പടം, പഴം, ശർക്കര വരട്ടി, വാഴയ്ക്ക ചിപ്സ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓണ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഓണ പ്രോഗ്രാം അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു. ഒരുപാട് മലയാളീസ് ഉണ്ടായിരുന്നു. എല്ലാവരും എല്ലാ കമ്പനികളിലും വർക്ക് ചെയ്യുന്ന മലയാളികളെല്ലാം ഇവിടെ പങ്കുചേർന്ന് നല്ലൊരു സന്തോഷം ആയിരുന്നു കേട്ടോ.
അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.